ആഭ്യന്തര ഉൽപ്പാദനം ശക്തിപ്പെടുത്തുന്നതിലും ആരോഗ്യ സംരക്ഷണം കൂടുതൽ പ്രാപ്യമാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ 2026-27 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. കസ്റ്റംസ് തീരുവ ഘടന യുക്തിസഹമാക്കുന്നതിലൂടെ ഇലക്ട്രോണിക്സ്, മറൈൻ, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകൾക്ക് ആശ്വാസം നൽകുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ നിർമ്മിക്കുന്ന വസ്തുക്കളുടെ ദീർഘകാല ഇളവുകൾ ഒഴിവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന കസ്റ്റംസ് തീരുവയും മറ്റ് നികുതി ഇളവുകളും കുറച്ചതിനാൽ വില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇനങ്ങൾ ഇവയാണ്. പുതിയ കസ്റ്റംസ് തീരുവ ഇളവ് കാരണം 17 ജീവൻ രക്ഷാ മരുന്നുകൾ, പ്രത്യേകിച്ച് പ്രമേഹം, ക്യാൻസർ എന്നിവ ചികിത്സിക്കുന്നതിനുള്ള അവശ്യ മരുന്നുകൾ കൂടുതൽ താങ്ങാനാവുന്ന വിലയ്ക്ക് ലഭ്യമായേക്കും. നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഘടകങ്ങൾക്കും മൂലധന വസ്തുക്കൾക്കും സർക്കാർ ഇളവ് നൽകുന്നതിനാൽ മൊബൈൽ ഫോണുകൾക്കും വില കുറയാൻ സാധ്യതയുണ്ട്. ഹരിത ഊർജ്ജ പരിവർത്തനം നയിക്കുന്നതിന് ലിഥിയം അയൺ സെല്ലുകളിലെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമായേക്കാം. വെറ്റ് ബ്ലൂ ലെതർ പോലുള്ള അസംസ്കൃത വസ്തുക്കളും തുണിത്തരങ്ങൾക്കായുള്ള തീരുവയിൽ ഇളവ് വരുത്തി. ഇത് തുകൽ ഉൽപ്പന്നങ്ങളുടെയും വസ്ത്രങ്ങളുടെയും വില കുറച്ചേക്കാം. സമുദ്രോൽപ്പന്ന സംസ്കരണത്തിൽ ഉപയോഗിക്കുന്ന ഇൻപുട്ടുകൾക്കുള്ള തീരുവരഹിത ഇറക്കുമതി പരിധി FOB മൂല്യത്തിന്റെ 1%-ൽ നിന്ന് 3%. കായിക പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കായിക വസ്തുക്കൾ കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാക്കുമെന്നും ധനമന്ത്രി പ്രത്യേകം ചൂണ്ടിക്കാട്ടി. അങ്ങനെ നോക്കുമ്പോൾ ഓവർസീസ് ടൂറിസം പാക്കേജുകൾ, കായിക ഉപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, വിദേശ വിദ്യാഭ്യാസ ചെലവുകൾ, മരുന്നുകൾ, മൈക്രോവേവ് ഓവനുകൾ, സോളാർ പാനലുകൾ, വിമാനവും വ്യോമസേന മേഖലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ എന്നിവയിലൊക്കെ വിലയിടിവ് സംഭവിച്ചേക്കാം. എക്സൈസ് തീരുവയും ആരോഗ്യ സെസ്സും വർദ്ധിപ്പിച്ചതിനാൽ സിഗരറ്റുകൾ, പാൻ മസാലകൾ, മറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വില വർദ്ധിക്കാനാണ് സാധ്യത. കൂടാതെ ലക്ഷറി വാച്ചുകൾ, ഇറക്കുമതി ചെയ്യുന്ന മദ്യം, വളങ്ങൾ, ATMുകൾ, വെൻഡിംഗ് മെഷീനുകൾ, രാസവസ്തുക്കൾ എന്നിവയ്ക്കൊക്കെ വിലയേറിയേക്കാം.
Subscribe to One India and never miss an update.